ഹലോ, ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ കരുതി ഒന്ന് അമ്പലത്തിൽ പോവാമെന്ന്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും എണീറ്റു. അപ്പോൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രാമിലൊക്കെ കയറി അപ്പം അങ്ങനെ അമ്പലത്തിലെത്തി. അപ്പോൾ ഇതാണ് അമ്പലം, പരാമട്ട മുരുകൻ ടെമ്പിൾ, അങ്ങനെയാണ് ഈ അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാൽ 3-4 പ്രാവശ്യം ഇങ്ങോട്ട് വരണം വിചാരിക്കുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ മുടങ്ങി പോവുമായിരുന്നു. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഒരു അവസരം കിട്ടിയത്. ഇന്നിപ്പം കാലാവസ്ഥയൊക്കെ നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലും തണുപ്പും രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാമെന്ന് കരുതി. അപ്പോൾ കയറി തൊഴുതു കേട്ടോ. അപ്പോൾ അമ്പലത്തിനുള്ളിൽ പിന്നെ ക്യാമറയൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ ഉള്ളിലത്തെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഉള്ളിൽ കുറേ നേരം ഇരുന്നു കേട്ടോ, കുറേ നേരം ഇരുന്നു. അവിടെ കുറച്ച് പൂജകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു, പ്രാർത്ഥിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു സമാധാനമായി. ഇത്രയും ദിവസമായിട്ടും ഇവിടെ എത്തിയിട്ടും അമ്പലത്തിലിങ്ങനെ വരാൻ പറ്റാത്തൊരു വിഷമമായിരുന്നു. നമ്മൾ നാട്ടിലൊക്കെ ആകുമ്പോൾ ഇടയ്ക്കൊക്കെ അമ്പലത്തിൽ പോകുമല്ലോ. അപ്പം ഇനിയിപ്പം വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടെ ക്യാൻറ്റീൻ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് ചായ കുടിക്കാം. പക്ഷേ ക്യാൻറ്റീൻ നോക്കുമ്പോൾ വൈകുന്നേരമാണ്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലേക്ക് തന്നെ പോവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു നോർത്ത് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ചാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പപ്പടി ചാട്ട് വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടാണ് വന്നത്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ വരുന്ന വഴിക്ക് ചിക്കൻ വാങ്ങിയിരുന്നു. അപ്പോൾ ഇന്നിനി ചിക്കൻ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ മൂസമ്പി എടുത്തിട്ട് ജ്യൂസാക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടുത്തെ മൂസമ്പിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ നാട്ടിലേതിനെക്കാട്ടും നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും ഒരു ജ്യൂസ് കുടിക്കാനൊരു മൂഡ് തോന്നി. അപ്പോൾ എന്തായാലും ജ്യൂസാക്കാമെന്ന് കരുതി. ഇത് പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് മൂസമ്പി ജ്യൂസ്. കുട്ടികൾക്ക് രണ്ടാൾക്കും ഇഷ്ടമാണ്. അപ്പോൾ അവരും കുടിച്ചോളും. വേറെ അങ്ങനത്തെ ജ്യൂസൊന്നും. ഇനിയിപ്പോൾ എന്തായാലും ബിരിയാണീൻ്റെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. പിന്നെ ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ചിക്കനൊക്കെ കഴുകി അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മസാലകളും ഇട്ടിട്ട് കുറച്ച് നേരം പിടിപ്പിച്ച് വെക്കാമെന്ന് കരുതി. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഉപ്പ്, ഇത്രയാണ് ഇട്ടത്. എന്നിട്ട് അതെല്ലാം കൂടി അതിൽ തേച്ച് വെച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചു. പിന്നെ ബസുമതി അരിയാണ് എടുത്തത് ബിരിയാണിക്ക്. അപ്പം ഞാനിങ്ങനെ ഗ്ലാസ്സിൽ അളന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഒരു ദിവസം ഞാനിങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ ചിക്കനൊക്കെ മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്ത് ഇങ്ങനെ മസാലയൊക്കെ ആക്കി പിന്നെ അരി വേറെ വേവിച്ച് പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഉള്ളിയൊക്കെ വറുത്ത് അങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ചിക്കനൊക്കെ റെഡിയാക്കി പിന്നെ അത്രയും കഴിഞ്ഞപ്പോൾ പിന്നെ ചോറിങ്ങനെ വേറെ വേവിച്ച് മിക്സ് ചെയ്യാനൊന്നും സമയമില്ല, കുറേ ലേറ്റായിപ്പോയി. അപ്പോൾ ഞാൻ ബാക്കി പരിപാടിയെല്ലാം കൂടി കുക്കറിൽ ചെയ്തു.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റ് തോന്നി. അപ്പോൾ ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുക. കാരണം ഇതിപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. കാരണം ചിക്കനൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെന്ത അരിയായിട്ടൊക്കെ നല്ല ബ്ലെൻഡായിട്ട് കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതിന് ഞാനിപ്പോൾ ചട്ടി വെച്ചു. എന്നിട്ട് ചിക്കൻ മസാലയൊക്കെ പിടിപ്പിച്ച ചിക്കൻ ഒന്നിങ്ങനെ ഫ്രൈ ചെയ്യുകയാണ്. ഒന്ന് ചെറുതായി എന്താ പറയുക, ഷാലോ ഫ്രൈ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ഞാൻ അതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ട് അതിൽ ഉള്ളി പിന്നെ ഉള്ളി ഇങ്ങനെ ഇട്ടിട്ട് വഴറ്റുകയാണ്. അപ്പോൾ ചിക്കൻ ഏകദേശം ഈ ഒരു രൂപത്തിൽ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഉള്ളി ഏകദേശം വഴണ്ട് വരുമ്പം നമ്മളതിലേക്ക് ഇപ്പോൾ നേരത്തെ ആക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് പിന്നെ ബാക്കിയുള്ള മസാലകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ സാധാരണ മസാല തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ബിരിയാണി മസാലയും ഗരം മസാലയും അത്രയും ഇട്ടിട്ട് ആ നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പം നമ്മൾ തക്കാളി ഇട്ടു. എന്നിട്ട് പിന്നെ അത് ആ തക്കാളി ഒന്ന് ഇതായിട്ട് നന്നായിട്ട് ചേരുന്നത് വരെ അടച്ച് വെച്ചിട്ട് അതിങ്ങനെ തക്കാളി ഒന്ന് വേവാൻ വരെ വെയിറ്റ് ചെയ്തിട്ട് അത് വെന്തതിന് ശേഷം നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ടു. അപ്പോൾ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് നോർമലി ഉണ്ടാക്കുന്നത്. ബാക്കി ഞാൻ കുക്കറിലാണ് കേട്ടോ ചെയ്യുന്നത്. കുക്കർ അപ്പം അങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കിയപ്പം ഇത്രയും കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി ചെയ്യാനുള്ള ഒരു മടി കൊണ്ട് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇപ്പോൾ രസമുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ കുക്കർ വെച്ചിട്ട് കുക്കറിൽ അതിന് മുന്നേ ഈ അരിക്ക് ആവശ്യമായ വെള്ളം തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് കുക്കർ വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ച് നമ്മളെ ബിരിയാണീൻ്റെ ഇതുണ്ടല്ലോ പട്ട ഗ്രാമ്പു എല്ലാം കൂടി അതിലിട്ടു. എന്നിട്ട് നേരത്തെ ഊറ്റി വെച്ച റൈസ് അതിലിട്ടിട്ട് ഒന്ന് വഴറ്റി. എന്നിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ചിക്കൻ മസാല അതും അതിലേക്കിട്ടു. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, തിളച്ച വെള്ളം എന്നുള്ള രീതിയിൽ ആ വെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അരി അതിനിടയ്ക്ക് ചിക്കൻ ഒന്ന് മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്കൊന്ന് ഉപ്പൊക്കെ നോക്കണം. ഇപ്പം കുറച്ചുകൂടിയൊക്കെ ഉപ്പ് ആവശ്യമുണ്ടാവും. അപ്പോൾ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് ഉപ്പ് എന്തായാലും ആവശ്യമുണ്ടാവും. അപ്പോൾ കുറച്ചുകൂടി ഉപ്പിടുക. പിന്നെ ലാസ്റ്റ് കുറച്ചുകൂടി നെയ്യും ഇടുക. അപ്പോൾ ആ നെയ്യിൻ്റെ ടേസ്റ്റും കൂടി അതിൽ വരും. അപ്പോൾ ടേസ്റ്റും നെയ്യും കൂടി ഇട്ടിട്ട് പിന്നെ അത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 2 വിസിൽ അത്രയും മതി. ഏകദേശം ഒരു മീഡിയം ടു ഹൈ ആ ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ അത്രയും ആയാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു, ബിരിയാണി കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വിസിൽ ഫുള്ള് ഞാൻ പോകാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് തുറന്നു നോക്കുന്നത്. അപ്പോൾ ഇതാ ബിരിയാണി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് വേവ് കുറച്ചൊരു കുറവാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലൂടി ചെയ്താൽ മതി. അപ്പോൾ തിളച്ച വെള്ളമൊന്നും വേണമെന്നില്ല, സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലൂടി ചെയ്താൽ മതി. അപ്പം റെഡി ആവും കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ദീപേട്ടൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് ഒരു സ്ഥലത്തേക്ക് പോയി. അപ്പോൾ വരാമെന്നും പറഞ്ഞപ്പോൾ അതിനിടയ്ക്ക് ഞാൻ രണ്ടാൾക്കും ഫുഡ് കൊടുത്തു. ഞാനിപ്പോൾ ദീപേട്ടൻ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഇവരെപ്പുറം ഇനി കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like and subscribe. Thank you.